നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ് ഇനി ഒരിക്കലും മിസ്സാവില്ല. ഇപ്പോൾ ZEE5ലൂടെ കാണും നിങ്ങളുടെ ഫേവറേറ്റ് ഷോ തികച്ചും സൗജന്യമായി.
സീമന്ത സിന്ദൂരം നിങ്ങൾ നെറ്റിയിലും ഇടനെഞ്ചിലും പ്രസാദം തൊടുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ വികാരമണ്ഡലത്തിലും ബുദ്ധിമണ്ഡലത്തിലും ദൈവത്തെ പ്രതിഷ്ഠിക്കുന്നു എന്നതുപോലെ സീമന്തിനിയായ പെണ്ണ് തന്റെ ബൗദ്ധിക മണ്ഡലത്തിൽ സ്വഭർത്താവിനാലെ ചാർത്തുന്നതാണ് സീമന്ത സിന്ദൂരം.
ACP, ഇപ്പോ ഓർക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ചാർത്തി കൊടുത്ത സിന്ദൂരത്തിന്റെ മഹത്വം മനസ്സിലാക്കാത്തവരെ പിന്നീട് ഓർക്കരുത്.
ആ പറ സാറേ.
ആ, ഇവിടെ എന്റെ വീട്ടിൽ വെച്ച ചടങ്ങുകളൊക്കെ കൃത്യമായിട്ട് വരുമല്ലോ അല്ലേ?
അതെന്ത് ചോദ്യാ സാറേ? സാറ് വിളിച്ചാൽ ഞങ്ങൾ വരാതിരിക്കുവോ?
ആ, അനിയ ഒറ്റയ്ക്ക് വന്നാ പോരാ, അനിയത്തി മൈഥിലിക്കുട്ടിയെ കൂടെ കൂട്ടിക്കോളണം.
തീർച്ചയായും ഞങ്ങൾ ഒരുമിച്ചേ വരൂ.
സന്തോഷം, ഞാൻ കാത്തിരിക്കും. എന്നാ പിന്നെ വയ്ക്കട്ടെ.
ആ ശരി സാർ.
ഇതെന്താ വല്ലാത്തൊരു സന്തോഷം? എന്താ കാര്യം?
നമ്മുടെ സ്വാമിനാഥൻ സാറിന്റെ ബർത്ത്ഡേ.
അതിന് അയാളുടെ ബർത്ത്ഡേക്ക് നമ്മളെന്ത് വേണം?
എടീ എന്താ മൈഥിലി ഇങ്ങനെ? അദ്ദേഹം ബർത്ത്ഡേക്ക് നമ്മളെ ക്ഷണിച്ചിട്ടുണ്ട്.
നമുക്കേ സാറിന് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൂടെ വാങ്ങിച്ചിട്ട് വേണം പോവാൻ.
അയാളുടെ ബർത്ത്ഡേക്ക് നമ്മളെയൊക്കെ ക്ഷണിക്കുന്ന എന്തിനാ?
എടീ, അത് അയാൾക്ക് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ.
പിന്നെ ഇഷ്ടം.
എന്തായാലും നമുക്ക് പോണം.
ഞാനൊന്നും വരുന്നില്ല, നീ അങ്ങ് ഒറ്റയ്ക്ക് പൊയ്ക്കൊണ്ടാ മതി.
ഒറ്റയ്ക്കൊന്നും പോകുന്നില്ല, നീയും കൂടെ വരണം.
ഡൗൺലോഡ് ചെയ്യൂ ZEE5 app. കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.